ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Shibu James. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2022 ലോഗോസിന് വേണ്ടിയുള്ള പഠനമാണ് ഈ ചാനലിലൂടെ നടത്തുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ 31-ാമത് വീഡിയോയാണ്. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 1 മുതൽ 9 വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത 30 വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കാത്തവർക്ക് അവിടെ നിന്ന് കാണാവുന്നതാണ്. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 28 വാക്യങ്ങൾ. പ്രഭാഷകൻ 23-ാം അധ്യായത്തിൽ 28 വാക്യങ്ങളാണ് ഉള്ളത്. രണ്ടാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23-ാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് ആത്മനിയന്ത്രണത്തിനു വേണ്ടി പ്രാർത്ഥന. 1 മുതൽ 6 വരെ വാക്യങ്ങളാണ്. 3 തലക്കെട്ടുകളാണ് പ്രഭാഷകൻ 23-ാം അധ്യായത്തിലുള്ളത്. അതിലൊന്നാമത്തേത് ആത്മനിയന്ത്രണത്തിനു വേണ്ടി പ്രാർത്ഥന. മൂന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23-ാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ കർത്താവിനെ എപ്രകാരമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? എന്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവേ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. പ്രഭാഷകൻ 23-ാം അധ്യായം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ഒന്നാം വാക്യത്തിൽ കർത്താവിനെ എപ്രകാരമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? എന്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവേ. നാലാമത്തെ ചോദ്യം, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? വായ്, ചുണ്ട്, നാവ്. 22-ാം അധ്യായത്തിന്റെ അവസാന വാക്യത്തിൽ, അതായത് 27-ാം വാക്യത്തിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ഒരിക്കൽ കൂടി, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? വായ്, ചുണ്ട്, നാവ്. അഞ്ചാമത്തെ ചോദ്യം, വായും ചുണ്ടും നാവും നിമിത്തം എനിക്ക് എന്ത് സംഭവിക്കാൻ ഇടയാകരുതേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വീഴാൻ ഇടയാകരുതേ.
അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. വായ്, ചുണ്ട്, നാവ് എന്നിവ നിമിത്തം എനിക്ക് എന്ത് സംഭവിക്കാൻ ഇടയാകരുതേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്, അല്ലെങ്കിൽ പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? വീഴാൻ ഇടയാകരുതേ. ആറാമത്തെ ചോദ്യം, എന്തു നിമിത്തം ഞാൻ വീഴാൻ ഇടയാകരുതേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? വായ്, ചുണ്ട്, നാവ് എന്നിവ നിമിത്തം. ഏഴാമത്തെ ചോദ്യം, വായുടെയും ചുണ്ടിന്റെയും നാവിന്റെയും എന്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്നാണ് പ്രഭാഷകന്റെ പ്രാർത്ഥന, അല്ലെങ്കിൽ പ്രഭാഷകൻ പറയുന്നത്? ഇഷ്ടത്തിന്. വായുടെയും ചുണ്ടിന്റെയും നാവിന്റെയും ഇഷ്ടത്തിന് തന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്ന് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നു. എട്ടാമത്തെ ചോദ്യം, എന്റെ ചിന്തകളെ നേർവഴിക്കു നയിക്കാൻ എന്തുണ്ടായിരുന്നെങ്കിൽ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഒരു ചാട്ട. ചാട്ട എന്നത് നമുക്കറിയാം, ചാട്ടവാറിനെയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചോദ്യം ഒരിക്കൽ കൂടി, എന്റെ ചിന്തകളെ നേർവഴിക്കു നയിക്കാൻ എന്തുണ്ടായിരുന്നെങ്കിൽ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഒരു ചാട്ട. ഒൻപതാമത്തെ ചോദ്യം, എന്റെ വികാരങ്ങൾക്ക് എന്തുണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രഭാഷകൻ പറയുന്നു? വിവേകപൂർണമായ നിയന്ത്രണം. തന്റെ ചിന്തകൾക്ക് വിവേകപൂർണമായ നിയന്ത്രണം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പ്രഭാഷകൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. പത്താമത്തെ ചോദ്യം, എന്റെ എന്ത് ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പാപങ്ങൾ. തന്റെ പാപങ്ങൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്നു. 11-ാമത്തെ ചോദ്യം, എന്റെ പാപങ്ങൾ എന്തു ചെയ്യപ്പെടാതെ പോവുകയില്ല, ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ല. 12-ാമത്തെ ചോദ്യം, എന്ത് അവഗണിക്കപ്പെടുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എന്റെ കുറ്റങ്ങൾ. ജോഷുവായുടെ പുസ്തകം പഠിച്ചപ്പോൾ അതിനുള്ളിൽ കടുകട്ടിയായ, വായിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള കുറെ വാക്കുകൾ ഉണ്ടായിരുന്നു. എന്നാൽ പ്രഭാഷകൻ വളരെ ലളിതമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് വളരെ ലളിതമാണെങ്കിലും അതിലെ ആശയങ്ങൾ ഉൾക്കൊള്ളാൻ, അത് ഓർത്തു വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പല ആവൃത്തി ഇത് കേട്ട് പഠിക്കാൻ പരിശ്രമിക്കുക. 12-ാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എന്ത് അവഗണിക്കപ്പെടുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എന്റെ കുറ്റങ്ങൾ. 13-ാമത്തെ ചോദ്യം, എന്റെ കുറ്റങ്ങൾ എന്തു ചെയ്യപ്പെടുകയില്ല?
അവഗണിക്കപ്പെടുകയില്ല. 14-ാമത്തെ ചോദ്യം, എന്റെ എന്തെല്ലാം പെരുകി ഞാൻ എന്റെ ശത്രുക്കൾക്ക് കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ ചെയ്യുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. പാപങ്ങളും കുറ്റങ്ങളും, തന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി താൻ ശത്രുക്കൾക്ക് കീഴ്പ്പെടുകയോ എന്നെ ചൊല്ലി അവർ അല്ലെങ്കിൽ തന്റെ ശത്രുക്കൾ സന്തോഷിക്കുകയോ ചെയ്യുകയില്ല എന്ന് പ്രഭാഷകൻ പറയുന്നു. 15-ാമത്തെ ചോദ്യം, എന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ ആർക്ക് കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ ചെയ്യുകയില്ല. എന്റെ ശത്രുക്കൾക്ക്, എന്റെ ശത്രുക്കൾക്ക് ഞാൻ കീഴ്പ്പെടുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. എന്റെ പാപങ്ങളും കുറ്റങ്ങളും പെരുകി ഞാൻ ആർക്ക് കീഴ്പ്പെടുകയോ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കുകയോ ചെയ്യുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. എന്റെ ശത്രുക്കൾക്ക്. 16-ാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23:1 എന്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവേ എന്നാണ് കർത്താവിനെ സംബോധന ചെയ്തിരിക്കുന്നത്. എന്നാൽ 23:4 കർത്താവിനെ എപ്രകാരമാണ് സംബോധന ചെയ്തിരിക്കുന്നത്? എന്റെ പിതാവും ദൈവവുമായ. 23:1 എന്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവേ എന്ന് പറഞ്ഞിരുന്നത് 23 പറയുന്നത് എന്റെ പിതാവും ദൈവവുമായ എന്നാണ്. രണ്ടിടങ്ങളിലും ഒരു സംബോധന ഒരുപോലെയാണ് കാണുന്നത്, അത് എന്റെ പിതാവ് എന്നതാണ്. 17-ാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23:4 പിതാവും ദൈവവുമായ കർത്താവിനോട് പ്രഭാഷകൻ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുതേ. എന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുതേ. ചോദ്യം ഒരിക്കൽ കൂടി, 23:4 പിതാവും ദൈവവുമായ കർത്താവിനോട് പ്രഭാഷകൻ എന്താണ് പ്രാർത്ഥിക്കുന്നത്? എന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുതേ. 18-ാമത്തെ ചോദ്യം, പിതാവും ദൈവവുമായ കർത്താവിനോട് പ്രഭാഷകൻ 23-ാം അധ്യായത്തിന്റെ 4 മുതൽ 6 വരെ വാക്യങ്ങളിൽ പല കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എത്ര കാര്യങ്ങളാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? 4 കാര്യങ്ങൾ. 19-ാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്ന 4 കാര്യങ്ങൾ? 23-ന്റെ 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ. ഒന്നാമത്തെ കാര്യം, എന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുതേ.
രണ്ടാമത്തെ കാര്യം, അധമവികാരങ്ങൾക്ക് ഞാൻ അടിമയാകരുതേ. മൂന്നാമത്തെ കാര്യം, അമിതമായ ആഹാരപ്രിയമോ ഭോഗാസക്തിയോ എന്നെ കീഴടക്കരുതേ. മൂന്നാമത്തെ കാര്യം ഒരിക്കൽ കൂടി, അമിതമായ ആഹാരപ്രിയമോ ഭോഗാസക്തിയോ എന്നെ കീഴടക്കരുതേ. നാലാമത്തെ കാര്യം, നിർലജ്ജമായ വികാരങ്ങൾക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. ഈ നാലു കാര്യങ്ങൾ വീണ്ടും ചെറിയ ചെറിയ ചോദ്യങ്ങളാക്കിയിട്ടുണ്ട്. 20-ാമത്തെ ചോദ്യം, തന്റെ എന്താണ് ഔദ്ധത്യം നിറഞ്ഞതാകരുതേ എന്ന് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ദൃഷ്ടികൾ. തന്റെ ദൃഷ്ടികൾ ഔദ്ധത്യം നിറഞ്ഞതാകരുതേ. 21-ാമത്തെ ചോദ്യം, ഞാൻ എന്തിന് അടിമയാകരുതേ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അധമവികാരങ്ങൾക്ക്. 21-ാമത്തെ ചോദ്യം, താൻ എന്തിന് അടിമയാകരുതേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? അധമവികാരങ്ങൾക്ക്. 22-ാമത്തെ ചോദ്യം, എന്താണ് തന്നെ കീഴടക്കാതിരിക്കട്ടെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? അമിതമായ ആഹാരപ്രിയമോ ഭോഗാസക്തിയോ. രണ്ടു കാര്യങ്ങളാണ് തന്നെ കീഴടക്കാതിരിക്കട്ടെ എന്ന് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. അമിതമായ ആഹാരപ്രിയമോ ഭോഗാസക്തിയോ. 23-ാമത്തെ ചോദ്യം, എന്തിന് തന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? നിർലജ്ജമായ വികാരങ്ങൾക്ക്. നിർലജ്ജമായ വികാരങ്ങൾക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. 24-ാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23-ാം അധ്യായത്തിന്റെ 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങളുടെ തലക്കെട്ട് നാവിന്റെ വിനിയോഗം. നാവിന്റെ വിനിയോഗം എന്നതാണ് പ്രഭാഷകൻ 23-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട്. 25-ാമത്തെ ചോദ്യം, പ്രഭാഷകൻ 23-ന്റെ 7 ആരംഭിക്കുന്നത് എന്ത് സംബോധനയോടെയാണ്? കുഞ്ഞുങ്ങളെ. കുഞ്ഞുങ്ങളെ എന്ന സംബോധനയോടെയാണ് പ്രഭാഷകൻ 23-ന്റെ രണ്ടാമത്തെ തലക്കെട്ടിനു കീഴിലുള്ള വാക്യങ്ങൾ ആരംഭിക്കുന്നത്. 26-ാമത്തെ ചോദ്യം, എന്ത് നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് കേൾക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നാവിനെ. കുഞ്ഞുങ്ങളെ എന്ന സംബോധനയോടെ ആരംഭിച്ചതിനു ശേഷം നാവിനെ എങ്ങനെ നിയന്ത്രിക്കണം എന്നും നാവിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയെന്ന് കേൾക്കുവിൻ എന്നുമാണ് പ്രഭാഷകൻ പറയുന്നത്. 27-ാമത്തെ ചോദ്യം, ഈ ഉപദേശം അനുസരിക്കുന്നവൻ ഡാഷ്. പ്രഭാഷകൻ 23:7 പ്രകാരം പൂരിപ്പിക്കുക. കുറ്റക്കാരനാവുകയില്ല. ഈ ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. 23:7. 28-ാമത്തെ ചോദ്യം, ഈ ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. ഏത് ഉപദേശം? നാവിനെ നിയന്ത്രിക്കേണ്ടതെങ്ങനെ എന്ന ഉപദേശം. നാവിനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെ എന്ന ഉപദേശം അനുസരിക്കുന്നവൻ കുറ്റക്കാരനാവുകയില്ല. 29-ാമത്തെ ചോദ്യം, പാപിയുടെ പതനത്തിനു കാരണം എന്താണ്? അവന്റെ ചുണ്ടുകൾ. പാപിയുടെ പതനത്തിനു കാരണം അവന്റെ ചുണ്ടുകളാണ്. 30-ാമത്തെ ചോദ്യം, ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണമെന്താണ്? നാവ്. ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും വീഴ്ചയ്ക്ക് കാരണം നാവാണ്. 31-ാമത്തെ ചോദ്യം, എന്ത് നന്നല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ആണയിടുന്ന ശീലം. ആണയിടുന്ന ശീലം നന്നല്ല എന്ന് പ്രഭാഷകൻ പറയുന്നു. 32-ാമത്തെ ചോദ്യം, ആരുടെയെല്ലാം വീഴ്ചയ്ക്കു കാരണം നാവാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ആരുടെയെല്ലാം വീഴ്ചയ്ക്കു കാരണം നാവാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ചീത്ത പറയുന്നവന്റെയും അഹങ്കാരിയുടെയും. 33-ാമത്തെ ചോദ്യം, പരിശുദ്ധന്റെ നാമം വെറുതെ ഡാഷ്. 23:9 പ്രകാരം പൂരിപ്പിക്കുക. ഉരുവിടരുത്. പരിശുദ്ധന്റെ നാമം വെറുതെ ഉരുവിടരുത്. 34-ാമത്തെ ചോദ്യം, ആരുടെ നാമമാണ് വെറുതെ ഉരുവിടരുത് എന്ന് പ്രഭാഷകൻ പറയുന്നത്? പരിശുദ്ധന്റെ. ഇങ്ങനെ 34 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. പ്രഭാഷകന്റെ മറ്റു ഭാഗങ്ങൾ തുടർന്ന് വരുന്ന ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയും നമുക്ക് വളരെ കുറച്ച് ദിവസമേ അവശേഷിക്കുന്നുള്ളൂ. എല്ലാവരും നന്നായി പഠിക്കുക. ലോഗോസ് പരീക്ഷയ്ക്ക് 100-ൽ 100 കരസ്ഥമാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.